അങ്ങനെ ആ കാര്യം ഒഫീഷ്യലായിരിക്കണം. ബ്ലാസ്റ്റേഴ്സ് തന്നെ അറിയിച്ചിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് വിട്ട് പെപ്രയും കൂടാതെ തന്നെ ഇഷാൻ പണ്ഡിതയും കമൽജിത്തും പുറത്തേക്കാണ്. അപ്പം ടാങ്കി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെപ്രയും ഇഷാൻ പണ്ഡിതയും കമൽജിത്തും ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. എന്തായാലും നേരത്തെ തന്നെ അപ്ഡേറ്റുകളുണ്ടായിരുന്നു പെപ്ര പോകുന്നത്. അതിപ്പോൾ കൃത്യമായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പറയുകയാണ്, "The club and confirm the departures of Peprah and Ishan Pandita following the conclusion of their contracts, while Kamaljit departs as his loan spell comes to an end." അപ്പം ഇഷാൻ പണ്ഡിതയുടെ പെപ്രയുടെ കോൺട്രാക്ട് കഴിഞ്ഞു. പിന്നെ അവർ പുതുക്കാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ ടീമും ഇഷാൻ പണ്ഡിതയും പെപ്രയും ടീമുമായിട്ട് വേർപിരിഞ്ഞു. അതുപോലെ തന്നെ കോൺട്രാക്റ്റ് സ്പെല്ല് ചെയ്യാൻ കോൺട്രാക്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് കമൽജിത്തും പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതാണ് ഒരു ടാങ്കി പോസ്റ്റ് വരുന്നത്. അപ്പോൾ പെപ്രയും പണ്ഡിതയും പിന്നെ കമൽജിത്തും ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്കാണ്. അപ്പം ഇവർ തന്ന കോൺട്രിബ്യൂഷൻ എല്ലാം നന്ദി അറിയിച്ചിട്ടുണ്ട് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും ഇവർ മുന്നോട്ടുള്ള ജേണിക്ക് ഓൾ the ബെസ്റ്റും ബ്ലാസ്റ്റേഴ്സ് നൽകുകയാണ്. "Wish you all the best in your journey ahead." അപ്പം മുന്നോട്ടുള്ള ലൈഫിന് ഓൾ the best തരികയാണ്. എന്തായാലും മികച്ച പ്രകടനം ആദ്യമൊന്നും കാഴ്ചവെക്കാതെ പെപ്ര പിന്നെ മിന്നിക്കത്തി വന്ന താരമാണ്. എന്തായാലും അത്ര ചില കളിയിൽ മികച്ച പ്രകടനം കഴിയും, ചില കളിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കത്തില്ല എന്നുള്ളതാണ് പെപ്ര കാണിച്ച ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും അത്യാവശ്യം മെനക്കേടില്ലാത്തൊരു കളി പെപ്ര കളിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇഷാൻ പണ്ഡിതയുടെ കാര്യമാണ്. ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സിലേക്ക് 2023 എത്തി കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ 2 വർഷക്കാലം താരം ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളത് കമൽജിത്താണ്. കമൽജിത്ത് ലോൺ സ്പെല്ലിലാണ് വന്നത്. ഒരു മത്സരം മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ആ ഒരു കളിയിൽ അത്യാവശ്യം ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ച വെച്ചിട്ടുമുണ്ട് കമൽജിത്ത്. എന്തായാലും മൂന്ന് താരങ്ങൾ പോയി. അങ്ങനെ പെപ്രയും ഇഷാൻ പണ്ഡിതയും കമൽജിത്തും ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. ആ കാര്യം ഒഫീഷ്യലായിട്ടുണ്ട്. ഇനി ആരൊക്കെ ബ്ലാസ്റ്റേഴ്സ് വിടും, ആരൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ വരും എന്ന് തന്നെ കണ്ടറിയാം. വീഡിയോ അവസാനിക്കുകയാണ്. SUMMER Football-ലേക്ക് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. SUMMER Football-ലേക്ക് സ്വാഗതം.